അള്ള കൊടുത്ത രോഗം അള്ളാഹ്ക്ക് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. നമ്മ പറ്റുമോ? ഇല്ല. അപ്പൊ അള്ളാഹ്ക്ക് മാറ്റാൻ കഴിയുന്ന രോഗത്തിന് നമ്മൾ പൈസ പറയാൻ പാടുണ്ടോ? ഇല്ല. അള്ള തന്ന അള്ള മാറ്റുന്നു. ഞാൻ എപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ എൻ്റെ മുതലാളിൻ്റെ ഒരു പണിക്കാരനാണ്. എൻ്റെ മുതലാളി ആരാന്ന് വെച്ചാൽ എൻ്റെ റബ്ബാണ്. അത്രേ ഉള്ളൂ. അതുപോലെ അല്ലാണ്ട്
പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ എത്ര ദിവസമുണ്ട്? എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, ലീവാക്കലില്ല.
ആ ആ
പിന്നെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഒരാൾ ബുദ്ധിമുട്ടാണ്ടല്ലോ.
ആ ആ എങ്ങനെയാണ്?
ആഴ്ചയിൽ ഏഴ് ദിവസവും സേവനം തന്നെ, ഒന്നുമില്ല.
എത്ര മണി മുതലാണ് എത്ര മണി വരെയാണ്?
രാവിലെ പത്ത് മണി മുതൽ ഉച്ചക്ക് രണ്ട് മണി വരെ ഉണ്ടാവും.
ആ രാവിലെ പത്ത് മുതൽ ഉച്ച രണ്ട് മണി വരെ ആഴ്ചയിൽ എല്ലാ ദിവസവും ഉണ്ട്.
രണ്ട് മണി ആഴ്ച എല്ലാ ദിവസവും. പക്ഷെ ലീവാക്കുന്ന ദിവസങ്ങളിൽ അവർ വിളിച്ചു വന്നോളാൻ രോഗികളോട് പറയൂ.
ആ
അവർ വിളിച്ചു വന്നാൽ അവർക്ക് ബുദ്ധിമുട്ടില്ലല്ലോ.
ആ
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അവർ വിളിച്ചാൽ അന്നോ തന്നെ രാവിലെ തന്നെ അവർ ഇന്നുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവർ ബുദ്ധിമുട്ടാണ്ടല്ലോ. അതേ ഉള്ളൂ.
അപ്പോൾ വൈദ്യർ താമസിക്കുന്നത് ഇവിടെ തന്നെ, ഗുരുക്കൾ ഇവിടെ തന്നെ അല്ലേ?
അവിടെ തന്നെ ഇവിടെ തന്നെ തന്നെ താമസിക്കും.
ഓക്കെ, ശരി. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Younus Sakariya, Wayanad Mananthavady Koram ചീപ്പാ ചീപ്പാട് ചീപ്പാടുള്ള അലി ഗുരുക്കളുടെ ചികിത്സാ സ്പോട്ടിലാണ് ഞാനിവിടെ വന്ന സമയത്ത് വയനാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, മലപ്പുറം, കണ്ണൂർ, തലശ്ശേരി, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും വന്ന ഒത്തിരി പേരവിടെ കണ്ടു. അവരോടൊക്കെ കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു. ഞാനിവിടെ വരാൻ തന്നെ കാരണം ഇവിടെ പ്രത്യേകിച്ചും ചികിത്സ എന്ന് പറയുന്നത് ഈ ഞരമ്പ് സംബന്ധമായ ചികിത്സയാണ്. ഞരമ്പ് പിടിച്ചിടുക, വേദനകൾ, വർഷങ്ങളോളം കൊണ്ടുനടന്ന പുറം വേദന, മുട്ടുവേദന, ഒരുപാട് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത വേദനകൾ, അങ്ങനെ എല്ലാവിധ ചികിത്സകളുമുണ്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് എന്തായാലും ഒന്ന് രണ്ട് പേര് ഇവിടെയുള്ള ആളുകളോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഇവിടുത്തെ ചികിത്സ, എന്താണ് അവർക്ക് ഭേദപ്പെട്ടത്, എന്ത് രോഗമാണ് ഭേദപ്പെട്ടത്, എവിടെ നിന്നാണ് വരുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ചോദിച്ചു നോക്കാം. കണ്ണൂരിൽ നിന്നും വന്ന ദാവൂദ് എന്നൊരാളെ പരിചയപ്പെട്ടു. ഞാൻ ഒരുപാട് പേരെ പരിചയപ്പെട്ടു. ഒരുപാട് പേരെയായിട്ട് ഞാൻ അവരുടെ രോഗം രോഗ രോഗത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അപ്പോൾ എല്ലാം കൂടി വീഡിയോയിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ദാവൂദ് ഭായിനോട് ചോദിക്കാം, ചികിത്സ ആർക്ക് വേണ്ടിയിട്ടായിരുന്നു?
ആദ്യം എന്ന് വെച്ചാൽ എൻ്റെ ഭാര്യയ്ക്ക് മുട്ടിന് നല്ല വീക്കവും വേദനയായിരുന്നു.
ആ ആ
പല വർഷങ്ങളായിട്ട് ഞങ്ങൾ, അതായത് അതിന് മുമ്പ് പല വർഷങ്ങളായിട്ട് ഞങ്ങൾ കോഴിക്കോടും മറ്റുള്ള പല സ്ഥലങ്ങളിലും പിന്നെ ഡോക്ടർമാരെ കാണിച്ചു. അവിടുന്ന് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു.
ഒരുപാട് മരുന്ന് കഴിച്ചു,
ഒരുപാട് മരുന്ന് കഴിച്ചു. അങ്ങനെ ശരിക്കും പറയാൻ ഒരു ലക്ഷം ഉറുപ്പ്യോളം കോഴിക്കോട് തന്നെ ചിലവായി.
ചിലവായി.
അപ്പൊന്നും ഞങ്ങൾക്കത് മാറിക്കിട്ടിയില്ല. അങ്ങനെ എൻ്റെ ഒരു പരിചയത്തിൽപ്പെട്ട ഒരാൾ പറഞ്ഞ്, ഇങ്ങനെ ഈ ഒരു ഡോക്ടർ, ഒരു വൈദ്യർ ഇവിടെ ഉണ്ട്, ഒരു കുരുക്കൾ ഒരുണ്ട്, ആ കോറത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഒരു വൈദ്യ ഗുരുക്കളുണ്ട്.
മാനന്തവാടി കോറത്ത്,
ആ ഗുരുക്കളെ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സുഖപ്പെടാം, ഞങ്ങൾക്കെല്ലാം സുഖപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് സുഖപ്പെടും എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് വന്നത് അല്ലേ?
അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഒരാഴ്ച ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞ് വളരെയധികം ഒരാഴ്ച കൊണ്ട് എന്നല്ല, രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ വേദനകൾ മുഴുവനും മാറി.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ രണ്ട് ഒരു രണ്ടാഴ്ചയോട് അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ നല്ല മാറ്റങ്ങൾ കണ്ടു. രോഗം ഇപ്പോൾ പരിപൂർണമായിട്ട് മുട്ടുവേദന മാറി എന്നാണ് ഇപ്പോൾ ദാവൂദ് ഭായി പറഞ്ഞു വരുന്നത്.
അതെ,
അപ്പോൾ ഇപ്പം നടന്ന് നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പിന്നെ നടന്നു പോകാറൊക്കെ ഉണ്ടോ, എങ്ങനെ?
ഒന്നുമില്ല. അതിപ്പോൾ ചികിത്സ കഴിഞ്ഞിട്ട് ശരിക്കും പറയാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വർഷമായി, രണ്ട് വർഷമായി എൻ്റെ ചികിത്സ കഴിഞ്ഞിട്ട് രണ്ട് വർഷമായി, ഒരു പ്രശ്നവുമില്ല.
ആ
കൂടാതെ അതിൻ്റെ കൂടെ അത് ഞങ്ങളെ എൻ്റെ അളിയനിക്ക്, എൻ്റെ ഭാര്യയുടെ ആങ്ങൾക്ക് ഇതേമാതിരി നടുവേദന ഉണ്ടായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്തും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ പോയി അവിടെയൊക്കെ അഡ്മിറ്റായിട്ട് വന്നതാണ്. ഞങ്ങൾ ഈ അനുഭവം വെച്ച് എൻ്റെ അളിയനെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ വന്നപ്പോൾ സംഭവം പറഞ്ഞ്, ഇവിടെ പറഞ്ഞപ്പം പറഞ്ഞ് ഒരാഴ്ച ഇവിടെ കിടക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരാഴ്ച ഞങ്ങളിവിടെ അഡ്മിറ്റായി. വളരെയധികം ഒരാഴ്ച കൊണ്ട് എന്നല്ല, രണ്ട് ദിവസം കൊണ്ട് തന്നെ ആ വേദനകൾ മുഴുവനും മാറി. അങ്ങനെ നാട്ടിലെത്തി നാട്ടിലെത്തി ഞങ്ങൾ അപ്പാട് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പം അവൻ്റെ ചികിത്സ ഇവർ തുടർന്നു. ഒരു രണ്ടാഴ്ച കൊണ്ട് അവൻ്റെ പൂർണ്ണമായിട്ട് അവൻ്റെ അസുഖം മാറി. ഇന്ന് അവൻ ഗൾഫിലാണുള്ളത്. ഒരു ഇപ്പം അത് രണ്ട് വർഷത്തിൻ്റെ മേഘ മുകളിൽ അവനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല, നല്ല മാറ്റം കിട്ടി. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങൾക്കറിയുന്ന എല്ലാവരോടും ഞങ്ങൾ ഈ വിവരം പറയുകയും എല്ലാവരും ഇവിടെ വന്ന് ചികിത്സ നടത്തി എല്ലാവർക്കും അസുഖം മാറുകയും ചെയ്തിട്ടുള്ള ഒരു വലിയൊരു സ്ഥാപനമാണ് ഇതെന്ന് എൻ്റെ എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
കണ്ണൂരുകാരനായ ദാവൂദ് ഭായിയുടെ അനുഭവം അദ്ദേഹ അദ്ദേഹം അതാണ് നമ്മോടൊപ്പം പങ്കുവച്ചത്. പരിപൂർണമായിട്ട് ആ രോഗം മാറി വീണ്ടും ഗൾഫിലേക്ക് പോയി. അപ്പോൾ ഈ ഞരമ്പ് സംബന്ധമായ അസുഖം വെയിൻ അതന്നെയാണ് മെയിൻ. അത് അതിൻ്റേതായ കറക്റ്റ് സ്ഥാനത്ത് അതിൻ്റെ ആ രീതിയിലുള്ള ചികിത്സ നടത്തുകയാണെങ്കിൽ പരിപൂർണമായിട്ടും മാറും. അതിലേക്ക് നമ്മൾ ഒരുപാട് മരുന്നുകളോ കാര്യങ്ങളോ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. Okay, thank you. Mananthavady Koram ചീപ്പാടുള്ള അലി വൈദ്യർ, ഒരുപാട് കഴിവുള്ള അലി വൈദ്യർ നമ്മളെ ഒപ്പമുണ്ട്. കുറേ പേര് പുറത്ത് നിൽക്കുന്നുണ്ട്. കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ അനുവാദം വാങ്ങിയിട്ട് കയറിയിട്ടുണ്ട്. എന്തായാലും പ്രധാനമായിട്ടും ഞരമ്പ് പിടിച്ചിടുന്ന ഞരമ്പ് ചികിത്സ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം, നമ്മളെ ഈ ചികിത്സ എന്താ എങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന്.
ജസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ഗുരുക്കളാണ്. ഗുരുക്കൾ മർമ്മ ചികിത്സയാണ് ചെയ്യുന്നത്. അതിനെ തേടിയെത്തുന്ന ആൾക്കാർക്ക് മാത്രമേ ഞാൻ പിന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിന് മരുന്നോ എന്നോ സാധനങ്ങളൊന്നുമില്ല, ഒന്നും ഉപയോഗിക്കുന്നൊന്നുമില്ല. പിന്നെന്താ നമ്മൾ ചെയ്യുന്നതെന്നൊക്കെയാണെങ്കിൽ അവർ വരുന്നു, അവർ പറയുന്ന എന്താക്കുന്ന സംഗതികൾ ഭേദമായിട്ടുണ്ട്, അത്രയാണ് ഇത്രയെന്നൊക്കെ പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഇതിൻ്റെ പേരിൽ ഒരു ക്രെഡിറ്റ് നേടാനോ അല്ലെങ്കിൽ ഒരു സമ്പത്ത് നേടാനോ ഒന്നല്ല എൻ്റെ ചികിത്സ. ഞാൻ എൻ്റെ എനിക്ക് ദൈവം എൻ്റെ പഠിച്ചോ തന്നൊരു കഴിവിനെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു മാത്രം.
ഞാൻ
അത്ര അല്ലാണ്ട് വേറൊന്നുമില്ല. ഞാൻ ഗുരുക്കളാണ്, ഡോക്ടറോ വൈദ്യരോ ഒന്നുമല്ല. എന്നാലും എന്താണ്, ഒരു ഗുരുക്കളാണ്. അതിൻ്റെ മർമ്മ ചികിത്സ എന്ന ചികിത്സ, ഈ കളരി മർമ്മ ചികിത്സ എന്ന് പറഞ്ഞ ചികിത്സ ഉണ്ട്. ആ ചികിത്സ എന്താക്കുന്നത് ഞാൻ ചെയ്യും, അത്രേ ഉള്ളൂ.
അതായത് ഞാൻ ഞാനിപ്പോൾ പുറത്തുനിന്ന് കുറച്ച് ചോദിച്ചു.
അതായത്
അപ്പം എന്നോട് പറഞ്ഞു ഫീ അദ്ദേഹം ഫീസോ കാര്യങ്ങളൊന്നും ചോദിക്കില്ല, വാങ്ങൂല, നമ്മൾ കൊടുക്കുന്നത് വാങ്ങുക.
അത് തന്നെ അത്രേ പറ്റുമല്ലോ.
പിന്നെ അതുപോലെ തന്നെ പിന്നെ
അതായത് നമ്മൾ നമ്മൾ അത്രയല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ അള്ള തന്ന രോഗം, അള്ള കൊടുത്ത രോഗം അള്ളാഹ്ക്ക് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ പറ്റുമോ? ഇല്ല. അപ്പം അള്ളാഹ്ക്ക് മാറ്റാൻ കഴിയുന്ന രോഗത്തിന് നമ്മൾ പൈസ പറയാൻ പാടുണ്ടോ? ഇല്ല. അള്ള തന്ന അള്ള മാറ്റുന്നു. ഞാൻ എപ്പോഴും ആവർത്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഞാൻ എൻ്റെ മുതലാളിൻ്റെ ഒരു പണിക്കാരനാണ്. എൻ്റെ മുതലാളി ആരെന്ന് വെച്ചാൽ എൻ്റെ റബ്ബാണ്, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ
അല്ലാണ്ട് വേറെ ഒരു സംഭവവും ഇതിലില്ല. നിങ്ങൾ പറഞ്ഞപ്പോണോ, നിങ്ങൾ ആഗ്രഹിച്ച് പോണോ, നിങ്ങൾ ഉദ്ദേശിച്ച് പോണോ എന്നില്ല. പുറത്തൊരു പ്രചരണം ഞാൻ ഉണ്ടാക്കില്ല, ഒന്നല്ല. അല്ലേ വരുന്ന ആൾക്കാർക്ക് റബ്ബെ ഇനി മാറ്റി കൊടുക്കണം എന്നുള്ള വലിയൊരു ദ്വയ എനിക്കുള്ളൂ. ആര് വന്നാലും എന്നെ ആശ്രയിച്ച് വരുന്നവർക്ക് എന്താക്കണം, ഒരു അഭയം കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ എന്താണ് അവർക്കുള്ളത് അത് പഠിച്ചോ മാറ്റി കൊടുക്കണം. അത് ഞാനൊരു നിമിത്തം മാത്രമാകുക, അത്രേ ഉള്ളൂ. ഒരു ഒരു കൈ ഒരു ഒരു നിമിത്തം നന്നാക്കി വേണമല്ലോ, അതേ ഇതിൻ്റെ ഉള്ളൂ. അല്ലാണ്ട് വേറൊന്നുമില്ല. അല്ലാണ്ട് വലിയൊരു ഫേമസ് ആണോ, വലിയൊരു വെച്ച് കളിക്കാൻ കഴിയുന്നതോ, അല്ലെങ്കിൽ വലിയ ഡോക്ടർമാരെ വെല്ലുവിളിച്ച് കഴിഞ്ഞ് നടത്താനൊന്നുമില്ല. അങ്ങനത്തെ ഒരു കഴിവും എനിക്കില്ല. എനിക്ക് എൻ്റെ അടുത്ത് വരുന്ന ഓരോരുത്തർക്ക് ഓരോ നല്ല കൊടുക്കും, ഓരോരോ കഴിവുണ്ടാവും ഓരോരോ മനുഷ്യരും. ആ കഴിവ് പഠിച്ചുകൊണ്ട് തന്നത് എനിക്കിതാണ് വിശ്വസിക്കുന്നത്. അപ്പം അതിലെന്താക്കണോ, നമുക്ക് മാറണം, അവരെ പ്രാർത്ഥന എന്ന് എനിക്ക് കിട്ടണം. ഇത്രയാണ് എൻ്റെ ഏറ്റവും വലിയ ഇത്.
അതായത് അത്ഭുത കഴിവുള്ളൊരു മനുഷ്യനോ അല്ലെങ്കിൽ അത്ഭുത സിദ്ധിയുള്ളത് മരുന്നോ അല്ല, അങ്ങനെയൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെതായ പടച്ചോൻ സം അദ്ദേഹത്തിന് നൽകിയ ഒരു പാരമ്പര്യമായി കിട്ടിയതും നൽകിയതുമായ ഒരു മരുന്ന്, ഒരു ഒരു ചികിത്സ.
അതന്നെ. ഇത് കണ്ടോ, എൻ്റെ മേശ കാണില്ല നിങ്ങൾ? ഇതേ ഉള്ളൂ. ഇതിപ്പോൾ എൻ്റെ മോള് കൊണ്ടുവച്ച പ്ലേറ്റ് മാത്രമാണ്. ഇതെൻ്റെ വേറെ മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതുപോലെ തന്നെ
ഒരെണ്ണ പോലും ഞാൻ എന്താക്കില്ല, ഇവിടുന്ന് മറ്റേതാക്കി ചെയ്യുന്നില്ല.
അതുപോലെ തന്നെ പുറത്ത് ഞാനിപ്പോൾ സംസാരിച്ചപ്പോൾ മാനന്തവാടി, കണ്ണൂർ, മലപ്പുറം, പിന്നെ തലശ്ശേരി, വയനാട്, അപ്പോൾ ഈ പല ഭാഗത്തു നിന്ന് വാഹനങ്ങൾ എടുത്ത് ഇവിടെ ആൾ വരുന്നുണ്ട്.
എറണാകുളം, തൃശ്ശൂർ എല്ലാ സ്ഥലത്തും
പക്ഷെ ഞാനൊരു സുൽത്താൻ ബത്തേരിക്കാരനായതുകൊണ്ട് സത്യം പറഞ്ഞാൽ നിങ്ങളെ കുറിച്ചിട്ട് ഞാൻ പിന്നെ അതെനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം. പക്ഷെ ഇത്രമാത്രം ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്, ഇത്രമാത്രം രോഗപ്പെടുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ കണ്ണൂരിലുള്ള ഒരാളോട് ചോദിച്ചപ്പോൾ വർഷങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് മുട്ടുവേദന പല സ്ഥലങ്ങളിൽ കാണിച്ചു, ഒരുപാട് മരുന്ന് കാണിച്ചു, സർജറി പറഞ്ഞു, എന്നിട്ടൊന്നും എന്നിട്ട് എങ്ങനെയോ അദ്ദേഹത്തിനൊരു വിവരം കിട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ സുഖമായിട്ട് ഭേദമായി വയനാട്ടിൻ്റെ പല ഭാഗങ്ങളിലും ടൂറ് പോയി നടന്നുകൊണ്ട് എന്നൊക്കെ ഒരാൾ പിന്നായിട്ട് പങ്കുവെച്ചു. അപ്പോൾ
അതൊക്കെ അള്ളാഹു കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നത്, അള്ള തന്നത്, അള്ള കൊടുത്തത് അള്ള തന്നെ മാറ്റി, അത്രേ ഉള്ളൂ. അതിൽ ആലി എന്ന് പറഞ്ഞത് നിമിത്തം മാത്രമാണ്, അല്ലാതെ വേറൊന്നുമില്ല. ഞാൻ സീറോ ആണ്.
എന്തായാലും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് പേർക്കും
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്ന ഇത്ര മാത്രം. വരുന്ന ആൾക്കാർക്ക് പഠിച്ചവരെന്താക്കട്ടെ, ശിഫ നൽകട്ടെ, അത്രേ ഉള്ളൂ.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ പ്രധാനമായിട്ട് വേദന, ഇപ്പൊ ഞാനവിടെ സംസാരിച്ച പുറം വേദന വർഷങ്ങളോളം കണ്ടിരുന്ന ഒരു സ്ത്രീ എന്നോട് പറഞ്ഞു നല്ല മാറ്റമുണ്ട്, കിടക്കുന്ന കിടക്കുന്നത് എണീക്കാൻ പറ്റാത്ത വേദനയായിരുന്നു, കിടത്തിയിട്ട് അവിടെ കൊണ്ടുവന്നു എന്നൊക്കെ തന്നെ അന്ന് അനുഭവം പങ്കുവെച്ചത്. അപ്പൊ ഈ വേദനകൾ ഈ ഞരമ്പ് പിടിച്ചിടലല്ലാതെ വേറെ എന്തിനാണ് നിങ്ങൾ ഇതിന്റെ?
അല്ല, ഞാൻ മർമ്മ മർമ്മ ചികിത്സ എന്ന് പറഞ്ഞാൽ അതാണല്ലോ, നമ്മളെ മർമ്മത്തിനെ തൊട്ടാൽ ഉണ്ടാവുന്ന ഒരു നമ്മൾ ശരീരം തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഇതുണ്ട്, അതിലേക്ക് നമ്മൾ എത്തിക്കാൻ തന്നെ അതിൻ്റെ ഒരു ഗുരുനാഥന്മാർ എനിക്ക് പറഞ്ഞു തന്നതും അവരിൽ നിന്ന് നമ്മൾ വിദ്യ നേടിയതായ സംഭവങ്ങൾ, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ Okay, thank you.
ആ.